ചരിഞ്ഞാടിയാടി ഉറങ്ങു നീ, ആകാശത്തു ഞാൻ ആടു നീ, ആരാരീ താരീ ആരീ രാരിരോ, അച്ചമ്മയുടെ പൊന്നുമോൾ ആരാരോ, അച്ഛൻ്റെ ചക്കരമോൾ ആരാരോ.
അമ്മ, അമ്മ, ഞാൻ അനിയൻകുട്ടനെ വിളിച്ചായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
പക്ഷെ അവ ഇങ്ങോട്ട് വരത്തില്ല. പിന്നെ എന്നോട് വന്ന് പാസ്പോർട്ട് വാങ്ങിച്ചോളാന്ന് പറഞ്ഞു.
ഉം. അവൻ വരികയോ വരാതിരിക്കുകയോ എന്ത് വേണേ ചെയ്യട്ടെ. നീ അവിടെ നിൽക്ക്, ഞാനത് എടുത്ത് തരാം.
ആ
വരുമ്പോ നീ ഞാൻ കൊടുത്തേനെ കേട്ടോ.
ശരി.
അതിവിടെ കാണുന്നില്ലല്ലോ മോനെ.
എന്തു പറ്റി അമ്മ?
ഞാൻ തന്നെ ഇതിന്റെ മോളിൽ ആ പാസ്പോർട്ട് വെച്ചിരുന്നേ, ഇപ്പൊ അതവിടെ കാണുന്നില്ല.
അമ്മ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് നാളെ ആയിരുന്നാലും നോക്കിയെടുക്കാമല്ലോ.
എന്റെ പൊന്നു മോനെ, തുറന്നാ കാണുന്ന പോലെ ഞാൻ ദേ ഈ മോളിൽ തന്നെ അത് വെച്ചിരുന്നത്. അതെവിടെ പോനാ?
അതെവിടെ പോവാ അമ്മ, അതിൻ്റെ അകത്ത് തന്നെ കാണും. അമ്മ ടെൻഷൻ അടിക്കാതെ. ഞാൻ മോളെ എടുത്തോണ്ട് പോണോ?
വേണ്ട, അവളവിടെ കിടക്കട്ടെ.
ആ ശരി അമ്മ.
ഉം, പോയി കിടന്നോ.
ഹലോ ഹലോ, നിങ്ങൾ ചിരിക്കാതെ കാര്യം പറ.
നിങ്ങളുടെ പാസ്പോർട്ട് എൻ്റെ കൈവശമുണ്ട്.
അതങ്ങനെ എന്റെ പാസ്പോർട്ട് തന്റെ വന്നു? ഇയാൾ ആരാ?
ഞാൻ ആരാ എന്താ എന്നൊന്നും നീ അറിയണ്ട. നിനക്ക് പാസ്പോർട്ട് വേണമെങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്ത് നീ വരണം. വന്നില്ല എന്നുണ്ടെങ്കിൽ ഇയാളുടെ പാസ്പോർട്ട് ഞാൻ കത്തിക്കും.
ഇയാളുടെ ആവശ്യം എന്തുവാ?
അതെന്താണെന്നുള്ളത് നാളെ വിളിക്കുമ്പോൾ പറയാം. ഉം? ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.